എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ കാലത്ത് നല്ല പെരുമഴയായിരുന്നു. ഇപ്പം മഴയൊക്കെ തോർന്ന് നല്ല അടിപൊളിയായിട്ട് നിൽക്കണുണ്ട്. നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പുറത്ത് കാലത്ത് നമ്മൾ വാതിലൊക്കെ തുറന്ന് വരുമ്പോൾ ഉണ്ടാവണ ആ ഒരു പ്രത്യേക തരം ഫീലാണ് അല്ലേ നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു ശുദ്ധവായു ശ്വസിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ശുദ്ധവായു ശ്വസിക്കാൻ വേണ്ടി ഞങ്ങൾ അമ്മയും മോളും ദാ പുറത്ത് വന്നിരിക്കുന്നുണ്ട്. തലയിലത്തെ താരനെ പിടിക്കലാണ് ഇപ്പോഴത്തെ ലക്ഷ്യം കേട്ടോ. അപ്പോൾ അമ്മൂട്ടിയുടെ തലയിൽ ഞാൻ നാരങ്ങ പറ്റി കൊടുക്കുകയാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചിശെ കുറച്ചിശെ താരൻ ഒക്കെ ഉണ്ട്. കുറച്ചീശെ കുറച്ചീശെ അല്ല, താരൻ വന്നിട്ടുണ്ടെങ്കിലത്തെ അവസ്ഥ നിങ്ങൾക്ക് പറയണ്ടല്ലോ അല്ലേ. ഇപ്പോൾ ദൈവം സഹായിച്ച് ഇവരുടെ തലേന്ന് എനിക്കും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ 10-36 വയസ്സിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാണ് എൻ്റെ തലയിൽ താരൻ വന്നിട്ട് ഞാൻ കാണണത്. ഈ വീഡിയോയിൽ നിങ്ങൾ അമ്മൂട്ടിയുടെ കാലൊന്ന് നോക്കി നോക്കിയേ. കാലം എന്തോ ഒരു സാധനം ഇരിക്കണ കണ്ടില്ലേ? അതെന്താന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. കരാട്ടയ്ക്ക് പോകാൻ ഞങ്ങൾക്ക് ഭയങ്കര മടിയാണ്. ഞാൻ നിർബന്ധിച്ചിട്ടാണ് കേട്ടോ കരാട്ടയ്ക്ക് വിടുന്നത്. അപ്പോൾ ഒരു ദിവസം ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് കരാട്ടയ്ക്ക് പോകാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു തലവേദനയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പോയി ആവി പിടിക്കുകയെന്ന് പറഞ്ഞിട്ട് ആവി പിടിച്ചതാണ്. കാലുമേലേക്ക് ചൂടുവെള്ളം വീണിട്ട് പൊള്ളിയതാണ് കേട്ടോ കാണുന്നത്. വലിയ കാര്യമായിട്ടില്ല, പക്ഷെ ആ നേരത്തെ എന്നോട് മിണ്ടിയില്ലേ പേടിച്ചിട്ട്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് പോളയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മരുന്നൊക്കെ വെക്കാനായിട്ട് ഡോക്ടർ പറഞ്ഞത് വലിയ കാര്യമുള്ള കാര്യമില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്നാലും നമുക്ക് കാണുമ്പോൾ ചെറിയൊരു ഭയം. ഞാൻ ഈ തവളക്കുട്ടീനെ പോലെ ഇവിടെ ചാടി ചാടി നടക്കുന്നത് ഇന്ന് സ്കൂളില്ലാത്ത കാരണമാണ് കേട്ടോ. നമ്മൾ ഇത്രയും സ്ലോ ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ഇവിടെ ദാ ഇപ്പോൾ എന്താ പറയുക, കാലത്തെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ ആൾ റെഡിയൊക്കെ ആയിട്ടുണ്ട്. ആ ഒരു പരിപാടിയൊക്കെ ആദ്യമേ കഴിച്ചു കാരണം ആൾക്ക് അത്ര വലിയ ടെൻഷനൊന്നുമില്ല. ഇപ്പം ദാ ചാടാൻ വേണ്ടിയിട്ട് കയറും കൊണ്ട് വന്നിട്ടുണ്ട്. അമ്മേ ഞാൻ പുറത്ത് പോയി ചാടിക്കോട്ടെ എന്നാണ് ഇപ്പോൾ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു നീ എന്താ ചാ ചെയ്തോന്ന്. പായുൻ്റെയും കുളി കഴിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ഈ നടക്കണത്. അമ്മൂട്ടി മാത്രമാണ് തലയിൽ ആ ഒരു നാരങ്ങയൊക്കെ പരട്ടി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഡ്യൂട്ടിയൊക്കെ ആദ്യമേ കഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് കയറി അടുക്കള പണി തുടങ്ങിയേ വേണ്ടുള്ളൂ. ഇന്ന് കാലത്തേക്ക് നമുക്ക് റവ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പണ്ടൊക്കെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാക്കി തുടങ്ങുന്നൊരു സംഭവമാണ്. പക്ഷേ അച്ഛനും അമ്മയും ഉണ്ടാക്കുന്നതിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം ഞാൻ കണ്ടുപിടിച്ചത് മിക്സിയിലിട്ട് അരച്ചിട്ടെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അവർ ഡയറക്റ്റായിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് കലക്കി ഒഴിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ ഞാനതിലേക്ക് എന്താ പറയുക, ഞാനതിലേക്ക് കുറച്ച് തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിക്സിയിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് നമ്മുടെ ദോശമാവ് പോലെ തന്നെയായിട്ട് കിട്ടും. ഒരു 1.5 കപ്പ് റവ അങ്ങോട്ട് ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. സെയിം അളവിൽ തന്നെ ഞാൻ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ എല്ലാവരും പറഞ്ഞൊരു കംപ്ലൈൻ്റ് ആണ് കേട്ടോ. ഞാൻ നാളെ മഞ്ഞച്ചോറ് ഉണ്ടാക്കണ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തപ്പോൾ പിള്ളേരെങ്ങനെയാണ് പുളിച്ചിട്ട് അത് തിന്ന ഉച്ചയാകുമ്പോഴേക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ്സ് ഇൻസ്റ്റയിലാണെങ്കിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് പുളി കൂടുതലാണ് നമ്മുടെ ഭക്ഷണത്തിൽ, നമ്മൾ പുളി കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ചിലർക്ക് ചില ഇഷ്ടങ്ങളുണ്ടല്ലോ, അത് ഓരോരുത്തരുടെ ഭക്ഷണത്തിൻ്റെ രീതിയും വ്യത്യസ്തമാണ്. ഇപ്പോൾ ചിലർക്ക് ഉപ്പ് കൂടുതലുണ്ടായിരിക്കും, ഒരു പൊടിക്ക് മുന്തി നിൽക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ ഉപ്പ് കൂടുതലായിട്ട് യൂസ് ചെയ്യണവർ. ഞാനും ഉപ്പ് ഇത്തിരി മുന്തിലേക്ക് നിൽക്കുന്ന ആളാണ് കേട്ടോ. അതുപോലെ തന്നെ ചിലർക്ക് മധുരം കൂടുതൽ ഇഷ്ടമുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ പല പല തരത്തിൽ ഇഷ്ടപ്പെടുന്നതാണ്. ഭക്ഷണത്തിൻ്റെ രുചി എന്ന് പറയുന്നത് ഓരോരുത്തരെ ആശ്രയിച്ചിട്ടിരിക്കും അല്ലേ. വിശേഷം പറഞ്ഞു വന്നപ്പോൾ അവിടെ മിക്സിയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 1.5 കപ്പ് റവ എടുത്തിട്ടുണ്ട്. സെയിം അളവിൽ നമ്മൾ തൈര് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഞാനൊരു മൂടി കൊണ്ട് മൂടി വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ആൾ റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ ദോശ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ അല്ലേ, ദോശയിലേക്കൊരു ചമ്മന്തിയും കൂടെ ആക്കാം. അപ്പോൾ ഒരു പാൻ എടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സബോള അല്ലാട്ടോ എടുത്തിട്ടുള്ളത്, കുഞ്ഞ് ഉള്ളിയാണ്. ഉള്ളി ചതച്ചതും അതുപോലെ തന്നെ വെളുത്തുള്ളി കുറച്ച്, അതൊരു 3-4-5 അല്ലിയൊക്കെ മതി കേട്ടോ. ഒരു 10 ഉള്ളി എടുക്കുക, അത് ചതച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അത് നന്നായി വാടിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടുക, മുളക് പൊടി ഇടുക. മുളക് പൊടി ഇടുമ്പോൾ നിങ്ങൾ വല്ലാണ്ട് എടുത്തിടണ്ട, കാരണം നമ്മളിതിലേക്ക് ചില്ലി ഫ്ലേക്സ്, അതായത് നമ്മൾ മുളക് ചതച്ച മുളകില്ലേ, അതും കൂടെ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വല്ലാണ്ട് ഇടാൻ നിൽക്കരുത് കേട്ടോ, എരിഞ്ഞ് പുകഞ്ഞ് കത്തും. അപ്പോൾ കുറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചക്കുത്ത് മാറണ വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്തിട്ട് കൊടുക്കുക. ഞാനൊരു 2 തക്കാളി വലുതാണ് എടുത്തിട്ടുള്ളത്, വലുതന്നെ ചേർത്തിട്ട് കൊടുക്കൂ. രണ്ടെണ്ണം ചെറുതാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ഒരെണ്ണം കൂടെ എക്സ്ട്രാ ആഡ് ചെയ്ത് മൂന്നെണ്ണാക്കിയിട്ട് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനിയാണ് നമ്മൾ ഇട്ട് വഴറ്റി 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 എടുക്കേണ്ടത്. ഇത് നന്നായിട്ട് വഴണ്ട് വാടി വരണ വരെ നമ്മൾ സെറ്റാക്കണം. മിക്സിയിൽ അടിച്ചൊഴിക്കരുത് കേട്ടോ. അത് നന്നായിട്ട് ഇതുപോലെ ഇളക്കി സിമ്മിലിട്ടിട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോഴാണ് ആ കറിക്ക് അതിൻ്റേതായ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പം നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ റവ ദാ നന്നായിട്ട് തൈരിൽ കുതിർന്ന് പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് പാകത്തിനുള്ള വെള്ളം കലക്കി കൊടുത്തിട്ട് വെള്ളം അതാ മിക്സ് ചെയ്തിട്ട് അത് നന്നായിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് ലൂസാക്കിയിട്ടെടുക്കുക. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പുറത്ത് നമ്മുടെ കറി എടുക്കണ കാര്യം ആരും മറക്കണ്ട. ചായ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നാളായിട്ടുണ്ട് ചായയൊക്കെ ഒന്ന് കുടിച്ച് ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആസ്വദിച്ചിട്ട് കഴിച്ചിട്ട്. കുറച്ച് നല്ല ഡയറ്റിൻ്റെ പേരും പറഞ്ഞ് നടന്നല്ലോ. ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മളെ ഡയറ്റിൻ്റെ ആ ഒരു പാക്കേജ് അവസാനിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനൊന്ന് ദീർഘനിശ്വാസം വിട്ടിട്ടാണ് ഇരിക്കുന്നത്. കാരണം കുറച്ച് നാളായിട്ട് ഞാനൊരു ബന്ധനത്തിലായിരുന്നു. അതിൻ്റെ കഥയൊക്കെ ഞാൻ വഴിയേ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ചായ വെച്ചിട്ടുണ്ട്, ഇതാ നമ്മുടെ കൂട്ടാൻ ഇളക്കി കൊടുക്കുകയാണ്. ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നുണ്ടല്ലേ.
പറയണ കേട്ടോ അതൊന്നും വലിയ ആനക്കാര്യാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണേന്ന്. അങ്ങനെയല്ല കേട്ടാ, ഞാൻ ഇതിൻ്റെ ഇടയിൽ കുട്ടികളെ പഠിപ്പിക്കണേ കൂടി ഉണ്ട്. അതൊക്കെ ഇതിൽ പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ അടുക്കളയിൽ നിന്നിട്ട് തന്നെയാവും കൂടുതലും കാര്യങ്ങളൊക്കെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കുക. ഒരു പണിയില്ലാണ്ട് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ ആ മേശപ്പുറത്ത് പോയിട്ട് അവിടെ ഇങ്ങനെ കുത്തിരിക്കും. കുത്തിരിപ്പ് സത്യാഗ്രഹമല്ലേ, ആ ഒരു പരിപാടിയാണ് എനിക്കുള്ളത്. നമ്മൾ ചില ദിവസങ്ങളിലൊക്കെ എണീക്കാനൊക്കെ ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അത്. ഞാൻ വീട്ടിലെപ്പോഴും റവയാണെങ്കിലും മൈദയാണെങ്കിലും കടലമാവൊക്കെ ആണെങ്കിലും സ്റ്റോക്ക് വയ്ക്കും കേട്ടോ. ഗോതമ്പ് പൊടി കഴിഞ്ഞാൽ അരിപ്പൊടി കഴിഞ്ഞാൽ ഈ വക സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കും. കാരണം ഇതൊക്കെ ഉണ്ടെന്ന് വെച്ചാലുണ്ടല്ലോ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയെ കഴിക്കാം. നമ്മുടെ സാധാരണ ഉണ്ടാക്കുന്ന ദോശയിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ദോശ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടോ. കാരണം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമല്ലേ. അപ്പോൾ ഈ ഒരു 1.5 ഗ്ലാസ് പൊടിയോ 2 ഗ്ലാസ് പൊടിയൊക്കെ എടുക്കുന്ന വെച്ചാൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്വാണ്ടിറ്റിയിൽ നമുക്ക് സാധനങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടോ. ഞാൻ ഓരോന്ന് ഉണ്ടാക്കിയിരുന്നതിനനുസരിച്ചിട്ട് അപ്പുറത്തുനിന്ന് കുഞ്ഞു കുഞ്ഞു കൈകൾ രണ്ടെണ്ണം വന്നിട്ട് അതൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്, ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ എപ്പോഴും പറയണ പോലെ നമ്മൾ മൂന്നാളും പലഹാരപ്രേമികളാണ്. എൻ്റെ കെട്ടിയോനാണെങ്കിലും ആ ഒരു കാര്യത്തിൽ വലിയ മോശമൊന്നുമല്ല കേട്ടോ. ഇത് ഞായറാഴ്ചക്കലത്തെ വ്ളോഗാണ് കേട്ടോ. അതായത് നമുക്കിനി ഇന്ന് ഡാൻസ് ക്ലാസ് ഉണ്ട്, പിന്നെ പായുവിൻ്റെ ചെണ്ടയുടെ മീറ്റിംഗ് ഉണ്ട് കേട്ടോ. കുറേ നാളുകളായിട്ടുണ്ട് പായു ചെണ്ട ക്ലാസ്സിന് പോയിട്ട്. എനിക്ക് തോന്നുന്നു അവൾ അരങ്ങേറ്റം കഴിഞ്ഞിട്ട് സെപ്റ്റംബർ 3-ാം തീയതി ആയിരുന്നു അരങ്ങേറ്റം ഉണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ കുറച്ച് നാൾ ക്ലാസ് ഉണ്ടായിരുന്നു. അതായത് 1-1.5 മാസം മാഷ് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം കുറച്ച് നാൾ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴൊക്കെയോ പോയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം കുട്ടി ഇനി അടുത്ത ആഴ്ച തൊട്ടേ പോയി തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇന്ന്. അപ്പോൾ അതിനൊക്കെ നമുക്കിന്ന് പോകണം. ഇന്ന് ഫുള്ള് ബിസിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്ക് ഉച്ചക്കലേക്കുള്ള കലാപരിപാടികൾ തുടങ്ങണമല്ലോ. അപ്പോൾ ചോറ് വയ്ക്കുകയാണ്. ഇന്ന് കൂട്ടാനായിട്ട് വെക്കണത് പയറാണ് കേട്ടോ. ഞാൻ നത്തോലി, അതായത് വെളൂരി വേറെ നത്തോലി വേറെയാന്ന് തോന്നണു അല്ലേ. അത് ഇന്നാൾ വാടാനപ്പള്ളിയിൽ നിന്ന് വാങ്ങിച്ചത് ഇപ്പോഴും ഫ്രിഡ്ജിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് ഇന്നെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ അമ്പലത്തിലാണ് ഇവരുടെ മീറ്റിംഗൊക്കെ വരാം. നമ്മുടെ വലിയ അമ്പലം ഉണ്ടല്ലോ അപ്പുറത്തുള്ളത്, തെക്കിട്ടയിലാണ് നമ്മൾ ചെണ്ട ക്ലാസ്സൊക്കെ നടക്കണതേ. അപ്പോൾ അതിൻ്റെ മീറ്റിംഗ് വരുന്നത് അവിടെയായിരിക്കും. അപ്പോൾ അമ്പലത്തേക്ക് പിന്നെ കയറണമെങ്കിൽ ഞാൻ വീണ്ടും കുളിക്കണം എന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് കുളിക്കാനുള്ള മടി കൊണ്ട് ഞാൻ മീൻ വെച്ചില്ല കേട്ടോ.
കുളിക്കാനുള്ള മടി കൊണ്ട് മീൻ വെച്ചിട്ടില്ലെങ്കിലും രണ്ടാമത്തെ ഗ്ലാസ് ചായ തിളച്ചത് നിങ്ങൾ കണ്ടു കാണുമല്ലേ. ഞാൻ ഈ ഒരു ചായ കുടിയുടെ ശീലം നിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആക്ച്വലി നമ്മുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് ഉപകാരം എന്താ ഉണ്ടായി വെച്ചാൽ മധുരം കഴിക്കുന്നത് വളരെയധികം കുറഞ്ഞു. ഞാൻ ഭക്ഷണം അധികം കഴിച്ചിട്ടൊന്നല്ല തടി വെക്കണത്, മധുരം നന്നായിട്ട് കഴിക്കും, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ നേരത്തെ നിങ്ങൾ പാത്രം കഴുകണ നേരത്തെ എനിക്കറിയാം കമൻറ്റ് വരുന്നത്, അതുകൊണ്ട് ഞാൻ ആദ്യമേ മുൻകൂർ ജാമ്യം നേടുന്നതാണ് കേട്ടോ. പാത്രം കഴുകണ സമയത്ത് കൗണ്ടർ ടോപ്പിൽ എൻ്റെ വയറ് കിടന്നിട്ട് എന്താ പറയുക, കുഞ്ഞു വയറ് എങ്ങനെ കിടക്കണുണ്ടാകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനൊന്ന് ഒരു ശമനമൊക്കെ കിട്ടണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്തു തുടങ്ങിയതാണ്. പക്ഷെ അത് കഴിഞ്ഞോട് കൂടിയിട്ട് ഞാൻ വീണ്ടും എൻ്റെ പണ്ടത്തെ വൃത്തികെട്ട സ്വഭാവത്തിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മനുഷ്യന്മാർക്ക് സത്യത്തിൽ എന്തിനോടൊക്കെയാണല്ലേ ആസക്തി എന്ന് പറഞ്ഞൊരു സംഭവമുള്ളത്, അഡിക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുള്ളത്. എന്താ പറയുക, കള്ള്, കഞ്ചാവ്, പെണ്ണ് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ അഡിക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഒരു അഡിക്ഷനിലാണ് ഞാനും ഇവിടെ ഊതി ഊതി കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ അഡിക്ഷൻ. എനിക്കൊരു തലവേദന വന്നിട്ടുണ്ടെങ്കിലേ ഞാൻ മരുന്ന് കഴിക്കില്ല കേട്ടോ. എനിക്കൊരൊറ്റ ഗ്ലാസ് കട്ടൻ ചായ കിട്ടിയാൽ മതി, പാൽ ചായ അല്ല കേട്ടോ, കട്ടൻ ചായ കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ എൻ്റെ തലവേദന പമ്പ കിടക്കും. അതെനിക്കറിയാം, അതെൻ്റെ മാനസികമായിട്ടുള്ള കുറച്ച് വിഭ്രാന്തികളാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. പക്ഷേ ആ വിഭ്രാന്തിനെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അതെന്നെ കുറച്ചിശ്ശെ കുറച്ചിശ്ശെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വൃത്തികെട്ട സാഹിത്യമൊക്കെ കേട്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷേ ചില നേരത്ത് മനുഷ്യന്മാരിങ്ങനെയൊക്കെയാണല്ലോ. അങ്ങനെ ഗുപ്തൻ ചായ ഊതി ഊതി കുടിക്കൽ കഴിഞ്ഞപ്പോൾ ഗുപ്തൻ്റെ മോളായിട്ടുണ്ട് കേട്ടോ ചായ കുടിക്കൽ. രണ്ടാമത്തെ ഗ്ലാസ് ചായയാണ് കേട്ടോ ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ട് പായുവിന് ഇതേ പ്രാന്തുണ്ടായിരുന്നു, ചായ പ്രാന്ത്. പിന്നെ അവൾ തന്നെയായിട്ട് ആ ഒരു സ്വഭാവം നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അങ്ങനെ കുടിക്കൊന്നുമില്ല, വല്ലാണ്ട് കുടിക്കൊന്നുമില്ല. പക്ഷെ എൻ്റെ അമ്മൂട്ടി ഉണ്ടല്ലോ, ചായ കുടിക്കുക തന്നെ ഇല്ല. ചില നല്ല നല്ല സ്വഭാവങ്ങൾ അമ്മൂട്ടിക്ക് വളരെയധികം കൂടുതലാണ് കേട്ടോ. ഇത്രയും നല്ല വൃത്തിയുള്ള ഒരു പൂമുഖം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് നമ്മുടെ കണ്ണ് ഡോക്ടറെ അടുത്താണ് കേട്ടോ. ഞാൻ ചേച്ചിനെ ഒരു ഡോക്ടറെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇത് ഗുരുവായൂരുള്ളൊരു ഡോക്ടറാണ്, KT Thomas, eye specialist. അടിപൊളിയാണ് കേട്ടോ ഇവരുടെ വീടിൻ്റെ ആ ഒരു ചുറ്റുപാടും കാര്യങ്ങളൊക്കെ. ഗുരുവായൂർ അമ്പലം നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. നമ്മുടെ അടുത്ത് തന്നെയാണ്. അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 20 മിനിറ്റിൻ്റെ ദൂരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചിയും കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിള്ളേർ സ്കൂളിൽ പോയിരിക്കുകയാണ്. കാരണം ഇത് പിറ്റേ ദിവസത്തെ വ്ളോഗാണ്. ഇന്നലത്തെ വ്ളോഗ് അവിടെ അവസാനിച്ചിട്ടോ. ഡാൻസിന് പോയത് എടുത്തിട്ടില്ല, ചെണ്ട ക്ലാസ്സിൻ്റെ മീറ്റിങ്ങിൻ്റെ എടുത്തിട്ടില്ല, ഒന്നുമില്ല. കാരണം ഞാൻ ഭൂലോകം അടിച്ച് ചെയ്തുകൊണ്ട് ആ ഒരു ഉച്ചക്കലത്തെ കലാപരിപാടിയോട് കൂടിയിട്ട് ഇന്നലത്തെ കർട്ടൻ ഞാൻ താഴ്ത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നാട്ടിൽ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞുട്ടാ. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് നമ്മളിതാ ഈ ഒരു മൂപ്പരാളെ കാണാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. വരും, ഞാൻ എന്തായാലും വരും കേട്ടോ. വരാണ്ട് എവിടെ പോകാനല്ലേ. നമ്മളെല്ലാ മാസത്തിലൊരു 2-3 ദിവസമെങ്കിലും ഇവിടെ വന്ന് പെറ്റിയെടുക്കുന്ന ടീമാണ് ഞങ്ങൾ അമ്മയും മക്കളും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ടാണ് കേട്ടോ കാരണം അങ്ങോട്ട് എത്താൻ പറ്റാത്തതെന്ന് ഞാൻ പലവട്ടം പറയാറുണ്ട് കേട്ടോ. വരും ഞാൻ എന്തായാലും.
നമ്മൾ നമ്മുടെ പറമ്പിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. എനിക്കൊരു വീഡിയോ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ പ്രൊമോഷൻ്റെയാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു സാധനം നമുക്ക് അർജൻറ്റായിട്ട് കിട്ടണം. ഇത് നമ്മുടെ കുടപ്പുളിയുടെ ഒരു മരമാണ് കേട്ടോ. ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം എന്താണാവോ നമ്മുടെ അവിടെ തീരെ കുടപ്പുളി ഉണ്ടായില്ല. നടക്ക്,
ചെറുതായിട്ടൊക്കെ ഉണ്ട്.
ചെറുതായിട്ടൊന്നുമല്ല, ഇവിടെ ഇഷ്ടം പോലെ കുടപ്പുളി ഉണ്ടാവണതാ.
അല്ല, ഇപ്പൊ ചെറുതായിട്ടുണ്ടെന്ന്.
നമ്മുടെ കശുമാവുമ്മൊക്കെ വല്ല മാങ്ങ ഉണ്ടാണാവോ? നോക്കി നോക്കിയപ്പോൾ ആയി അത് ഉണ്ടോ? നമ്മ അങ്ങോട്ട് കിടക്കണ തോട് കിടക്കണേ. ഒന്ന് കാലുമ്മ വെള്ളാക്കണ്ടേ നീ? ചെരുപ്പൊക്കെ ഇട്ടുണ്ട്. ഒറ്റ മാവുമല്ല ഒന്നുമില്ല അല്ലേ? കശുമാങ്ങയുടെ സീസൺ കഴിഞ്ഞു തോന്നുന്നുണ്ട്. ഒരെണ്ണം പോലും കിട്ടാനില്ല. പേരിനൊരെണ്ണമെങ്കിലും കിട്ടിയാ നന്നായിരുന്നു. പായൊന്ന് ഫ്രണ്ടിൽ നടന്ന വേഗം. നമ്മുടെ പറമ്പാണ് കേട്ടോ അത്. നല്ല ഭംഗിയില്ലേ നിങ്ങൾക്കൊന്ന് നോക്കി നോക്കി. നല്ല പായ ഇങ്ങനെ കുട ഇങ്ങനെ നിർത്തി നടക്കണതാണ്. നല്ല ഭംഗിയുണ്ട്. പച്ചപ്പിൻ്റെ ഉള്ളിൽ ഒരു ചുകപ്പ്. നമ്മുടെ ഇവിടുത്തെ തോട്ടിൽ വെള്ളം നിറഞ്ഞിട്ട് എങ്ങടാ വെള്ളം പോണേന്ന് നിങ്ങൾക്ക് വല്ല നിശ്ചയണ്ട? വെള്ളം പോണത് എവിടേക്കെന്നറിയോ?
ഈ കുഴിക്ക്.
ഇവിടെ ഒരു അഗാധമായ ഗർത്തമുണ്ട് ഗൈസ്. ഗർത്തം കണ്ട താഴ്ന്നു പോവത്.
ഇത് ഇത് താഴ്ന്നു പോണ്ട്.
അങ്ങോട്ട് മാറിക്ക, അത് കുഴിയാണത്.
ഒറ്റ താഴ്ന്ന പോവും.
ഇതിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടാ ഇത്രയധികം വെള്ളം. നോക്കിയേ, അതൊരു തോടാണേ.
അവിടെ ഫുള്ളുണ്ട്.
ആ തോടല്ലായിരുന്നു ശരിക്കും, അതൊരു കുളമായിരുന്നു. അതിൻ്റെ ഉള്ളിലത്തെ വെള്ളം ഫുള്ള് ഒഴുകി പോണത് ഈ ഒരു കുഞ്ഞു കുഴിയിലേക്കാ. നിങ്ങൾക്ക് ആ കുഴി കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം ആ കുഴിയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ നോക്കി നോക്കിയേ.
ഇതിട്ടാ ഇത് ഞാനൊരു പാട്ട്
ശരിക്കും നമ്മുടെ ഒരു ചതുപ്പിലേക്കൊക്കെ പോയ ഫീൽ അല്ലേ?
ഇതാണ് കുഴി.
അതവര് കണ്ടു. വേണ്ടടി, മണ്ണങ്ങനെ ഇടിഞ്ഞാൽ നമ്മൾ രണ്ടാളും കൂടെ മണ്ണിൻ്റെ അടിക്ക് പോകും. പിന്നെ നമ്മളെ കുഴിച്ചിടേണ്ടി വരില്ല, ഓൾറെഡി നമ്മൾ കുഴിയിലായിരിക്കും. അപ്പം നമ്മുടെ ഇതാണ് കേട്ടോ നമ്മുടെ കശുമാവ്.
ആ കുഴി തോണ്ടിട്ടാ മതി.
കശുമാവ് മല ഒന്നുമില്ല ഗൈസ്, എല്ലാം പോയിരിക്കണം, എല്ലാം മുടിച്ചാച്ച്,
അല്ല, വില കിട്ടുന്നില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. ഏട്ടൻ്റെ അമ്മയും അച്ഛനും മരിച്ചപ്പോൾ ഇവിടെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഈ ഒരു സ്ഥലമല്ലേ, ഇവിടെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അച്ഛനും അമ്മേനൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ടുള്ളത്. നമുക്ക് അപ്പുറത്തും കൂടെ കിടന്നാലോ? അതിൽ കൂടെ കിടക്കാം ബാ.
അവിടെ ചവിട്ടണ്ട.
അവിടെ ചവിട്ടൂല,
എവിടെ? ഈ ഭാഗം വെച്ചല്ലേ?
ഇവിടെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്.
ഇവിടെ കാൽഭാഗം വെച്ചല്ലേ?
ആ അപ്പോൾ നമ്മുടെ പറമ്പൊക്കെ നല്ല അലങ്കോലമായിട്ടാണ് കേട്ടോ കിടക്കണേ. ഇത് നമ്മുടെ വേറൊരു കൊടപ്പുളി അല്ല അല്ല, ഇതാണ് കേട്ടാ. അയ്യോ, എന്താണ് നമ്മുടെ എന്താ സാധനം? എലമംഗലം. എലമംഗലം എന്ന് പറഞ്ഞ സാധനമില്ലേ, എലമംഗലം. ഇതിനെന്താ പറയുക നിങ്ങൾ? എന്താ പട്ട അല്ലേ? ഇതിൻ്റെ വടിയല്ലേ പട്ട എന്ന് പറയുന്നത്? എലമംഗലം അതിൻ്റെ മരം കേട്ടത്. അപ്പം നമുക്ക് കിട്ടത്തില്ല ഗൈസ്. ഇനി ഞാൻ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റു കേട്ടോ. ചേച്ചീനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. എൻ്റെ ഡ്രസ്സ് കണ്ടാൽ അറിയാം നമ്മൾ. ഔ അയ്യോ, എൻ്റെ പാൻ്റ് കിടക്കാൻ നനഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങി. എനിക്കിപ്പോഴായി പിന്നെ എന്താണെന്നറിയില്ല, ഞാൻ ചില ദിവസങ്ങൾ ഉറങ്ങാറില്ലല്ലോ, എനിക്ക് തീരെ ഉറക്കം വരില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഉറക്കമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എനിക്കിപ്പോൾ ഉറക്കം വരണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്കപ്പോൾ ഉറങ്ങണം, അല്ലെങ്കിൽ എനിക്കപ്പോൾ തല കറങ്ങാം. ഓരോരോ വയസ്സാവും തോറും ഓരോ അസുഖങ്ങൾ വരുന്നത് അല്ലേ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഇതാ നമ്മുടെ വീടെത്തിയിരിക്കണു. നമ്മുടെ രക്ഷസിൻ്റെ അമ്പലം. ഇത് നമ്മുടെ അമ്പലം, ഇത് നമ്മുടെ വീട്. മറ്റേ ഇതിൽ പറയണ ഡോറയിൽ പറയണ പോലെ പറയും പായു എന്ന് പറഞ്ഞേ.
നമ്മുടെ മല, ദേ നമ്മുടെ പാൽ, നമ്മുടെ വീട്.
കാട്, മല. അപ്പോൾ കാല് കഴുകാണ് കേട്ടാ. ആ വെള്ളത്തിലൊക്കെ ചവിട്ടിയിട്ടേ, അല്ലെങ്കിൽ ഇനി വളങ്കടി അടുത്തത് വരും. നമ്മുടെ കാലുമൊക്കെ വെള്ളം ഒഴിച്ചിടാ കാണാ. എൻ്റെ പാൻ്റൊക്കെ ഒഴിച്ചൂലേ ദുഷ്ടത്തി. ഓക്കെ, അവള് കരുതി കൂട്ടി എൻ്റെ പാൻറ് ഒഴിക്കണത്. എന്തൊരു സാധനമാണിത്. ഓ ട്യൂഷന് പോയിച്ചാ ചെല്ലുച്ചാ ചെല്ലു, പോ, സമയായി കുട്ടി. എന്തായിരുന്നു കാപ്പിക്കോ? എന്താ പറയാ ഇത്?
കപ്പുങ്ക.
കപ്പുക്ക.
കാപ്പിക്കോ കാപ്പിക്കോ.
കപ്പുക്ക.
ശരി, കാപ്പിക്കോ.
ഓക്കെ.
ഇത് കേൾക്കുമ്പോ ഇംഗ്ലീഷുകാരി, വലിയ ഇംഗ്ലീഷുകാരി, ഇംഗ്ലീഷ് മാത്രം കാണുള്ളൂ, മലയാളം ഒന്നും കാണില്ല.
ഒന്നുകൂടെ പറഞ്ഞ കൊറിയക്കാരെങ്ങനെയാ പറയാ?
NSCO.
എന്ത്?
NSCO.
എന്നാ സിയോ? ഇതിങ്ങനെയല്ല പ്രൊനൗൺസ് ചെയ്യാന്ന് വെച്ചാലോ? ആ, ഗൂഗിളിൽ നോക്കുന്ന.
ഗൂഗിളിൽ നോക്കൂ.
അപ്പൊ നിനക്ക് കോൺഫിഡൻസ് ഇല്ല.
എന്താ?
എന്നാ സിയോ എന്നാ പറയാന്ന്.
അതൊക്കെ അങ്ങനെ തന്നെയാണ് പറയാ.
ആണാ?
ആ.
എന്നാ പൊക്കോ.
നമ്മള് റെസ്പെക്ട് ചെയ്യുമ്പോ.
എന്നാ ചെയ്യോ, എന്നാ ചെയ്യോ? Get out.
ഞാൻ അമ്മയാണ് എന്നെ ചെയ്യോ?
എന്നാ ചെയ്യോ? പായുമ്പയുടെ വക അമ്മൂട്ടിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ഒരെണ്ണം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വരണം കേട്ടോ. അപ്പോൾ അവർക്ക് വഴി കറക്റ്റ് അറിയാത്തതുകൊണ്ട് പായോടെ റൂട്ടിൽ പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വരട്ടെ, കാണിച്ചു തരാം. പിറന്നാളുടെ അന്ന് ഞാൻ കാണിച്ചു തരുള്ളൂ. പക്ഷെ സംഭവം കാണിച്ചു തരാം കേട്ടോ. എന്താന്നുള്ളത് വലിയൊരു സംഭവമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഒരു കുഞ്ഞിതാക്കി പാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ അവർ വന്നിട്ടുണ്ട് കേട്ടാ. വഴി കാണിക്കാൻ പോയതാണ് പായു. പായ എവിടെ? ഇതാണ് നമ്മുടെ വണ്ടി. വണ്ടി വന്നിട്ടുണ്ട്. പായു ബാക്കിലുണ്ട് കേട്ടാ. ചുരുട്ടി വെച്ച് കൊടുക്കാം. പൊട്ടിക്കണം. അപ്പൊ കാണാ. അപ്പ മതിയില്ലേ? അപ്പ കണ്ടാ മതി, അപ്പ കണ്ടാ മതി. ഇപ്പൊ പൊട്ടിക്കണ്ട. ഏ, അപ്പ കാണാ. സർപ്രൈസ്. അപ്പ ഇത് പൊട്ടിച്ച പിന്നെ ചേച്ചി കാണൂലേ?
ഇല്ല, ഞാൻ വല്ല ഇതിലിട്ടേച്ചോളാം.
ചേച്ചി കാണും.
ഇല്ല.
എന്നാ പൊട്ടിക്ക്. വീഡിയോയിൽ കാണിക്കണ്ട, വീഡിയോയിൽ അന്ന് കാണിക്കാം നമുക്ക്.
നമുക്ക് ഈ കവറേ ഇതിലിട്ടേക്കാം. അമ്മ പറഞ്ഞു ഗിഫ്റ്റ് കാണിക്കാൻ.
മറ്റേ
ഞാനെടുത്ത് നോക്കിയതാണ് അതിൽ പെട്ടു. മോശം എടുത്തോളാട്ടാ. നല്ല വലുപ്പം.
എളുപ്പണ്ടാ? ചുക്കി ചേച്ചി കൊടുക്കാം.
നല്ല ചുറ്റിട്ട് നല്ല എയർ കയറിയിരുന്നു.
ആ, ഇത്ര ചെറുതോ? വായിന്റെ അത്രയ്ക്ക് ഉണ്ടല്ലോ. ഹൈറ്റ് വെച്ചൊക്കെ. ഹൈറ്റ് ആമ്പോ ആ, ഇത്ര ഹൈറ്റ് ഉണ്ട്.
എനിക്കിത് ഇഷ്ടമായില്ല.
ഇത് മതി ധാരാളം, ഇത് മതി ധാരാളം. ഇത്ര ഹൈറ്റ് ഉണ്ട്. അതെടുത്തേച്ചോ, കൊണ്ടായിട്ട് ഒളിപ്പിച്ചേച്ചോ, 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 ഒളിപ്പിച്ചേച്ചോ. അന്നത്തെ ദിവസം കൊടുക്കാം നമുക്ക്. ഇപ്പൊ വരാറായിണ്ട് ചേച്ചി, വരാറായിണ്ട്. മുകളിൽ കൊണ്ട് എടുത്തേച്ചോ. ഇവിടെ രണ്ടുപേരും കൂടെ അണ്ടിപ്പരിപ്പിരുന്ന് തിന്നോണ്ടിരിക്കണം കേട്ടാ. രണ്ടാളും എന്റെ കയ്യിലുണ്ട് കേട്ടാ. ഇതുണ്ടല്ലോ, ഇത് നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് ഉണ്ട് കേട്ടോ, ബെസ്റ്റ് ബൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. നല്ല ചുട്ട നാടൻ അണ്ടിപ്പരിപ്പ്, സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ പണ്ടത്തെ അമ്മമാരൊക്കെ ചുട്ട അണ്ടിപ്പരിപ്പില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ. അങ്ങനത്തെ എന്താ പറയുക, അതിന്റെ ഈ തൊലിയൊക്കെ കണ്ടോ ഇങ്ങനെയായിട്ടുള്ള അതിന്റെ ഒരു ടേസ്റ്റ് കേട്ടോ. പണ്ടത്തെ ഒരു ടേസ്റ്റ് ഇല്ലേ പണ്ടത്തെ?
ഞങ്ങൾക്കറിഞ്ഞൂടാ പണ്ടത്തെ ടേസ്റ്റ്.
അവർക്കറിയില്ല. നമുക്ക് പണ്ട് എന്റെ അച്ഛമ്മയ്ക്ക് ഉണ്ടല്ലോ, ചട്ടിയിലിട്ടിട്ട് ചുട്ടിട്ട് നമുക്ക് സാധനം ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ പേജ് ഉണ്ട്, ബെസ്റ്റ് ബൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സൂപ്പറാണ്, ഇഷ്ടമായിട്ടോ. ഭയങ്കര പ്രാക്ടീസ് കേട്ടോ, ഒടുക്കത്തെ പ്രാക്ടീസ്. മീന വൈകിട്ടില്ല കേട്ടോ. തെറ്റി പായ, തെറ്റി തെറ്റി. ഇല്ല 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 ഇല്ല. ഏയ്, ഫൗള് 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 ഫൗള്.
എന്റെ കാലിന് നല്ല വേദനയൊക്കെ.
ഞങ്ങളുടെ ഡാൻസ് ഒക്കെ ഇരുന്ന് കളിക്കണം കേട്ടോ. അമ്മന് തെറ്റി. ചെല്ല് ചെല്ല്, ടീച്ചറെ അടുത്തേക്ക് ചെല്ല്. തെറ്റിയിട്ട് ടീച്ചർ നല്ല കിട്ടും. അതിന് തെറ്റി.
ഇവിടെ തെറ്റിക്കുമ്പോ.
എനിക്കറിഞ്ഞൂടല്ലോ, മറന്നുപോയി.
എന്റെ റിംഗ് ലൈറ്റ് തട്ടിയിടരുത് കേട്ടാ. അങ്ങനെ 2 ദിവസത്തെ വ്ളോഗിനിവിടെ പരിസമാപ്തി കുറിക്കുകയാണ് കേട്ടോ. നമ്മൾ വൈകുന്നേരം ഇപ്പോൾ ഗുരുവായൂർ അമ്പലം നടയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമായിട്ടോ പൃഥ്വിരാജിന്റെ ഒരു പണ്ടത്തെ ഒരു പൃഥ്വിരാജ് ഉണ്ടല്ലോ, അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തത്. എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായി ഈ ഒരു പടം. ഹെവി മാസ് പൃഥ്വിരാജിൽ നിന്ന് ഒരു സാധാരണക്കാരനിലേക്കുള്ളൊരു തിരിച്ചു വരവായിട്ട് എനിക്ക് കണക്ക് കൂട്ടാൻ പറ്റിയിട്ടോ. എനിക്ക് ആടുജീവിതത്തിനെക്കാട്ടും ഇഷ്ടമായത് ഈ ഒരു പടമാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.